PV Anvar MLA ഉയർത്തിയ വിഷയത്തെ ഒരു വർഗീയ സംഗതിയാക്കി ധ്രുവീകരണത്തിന് ഉപയോഗിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ കരുതിയിരിക്കേണ്ടതാണ്, വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം അത്തരമൊരു സംഗതി ഉണ്ടാക്കുന്നതിലൂടെ അയാൾ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയത്തെ മറ്റൊരു തരത്തിലേക്ക് രൂപപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നത് ഒട്ടും ഗുണകരമായ കാര്യമല്ല. അതുകൊണ്ട് അതിനാരും ചൂട്ടുപിടിക്കുകയും വേണ്ട, പിടിച്ചു കൊടുക്കാൻ നിന്നു കൊടുക്കുകയും അരുത്. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ 2 ദിവസമായി ഉണ്ടായ ഒരു ധ്രുവീകരണ ഒരു പാത അല്ലെങ്കിൽ അതിനെ ഒന്ന് മാറ്റിമറിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോകുന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്. PV Anvar MLA ഒരു കാലത്തും ഒരു മുസ്ലിം പ്രതിച്ഛായയിൽ കയറി വരണമെന്നും അല്ലെങ്കിൽ അങ്ങനെയാണ് തൻ്റെ പൊതുപ്രവർത്തനം രൂപപ്പെടുത്തണമെന്നും ആഗ്രഹിച്ച ഒരാളല്ല, അങ്ങനെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളുമല്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം പലപ്പോഴും നിലവിട്ട വിമർശനങ്ങൾ അത്തരം കാര്യങ്ങളിൽ നടത്തിയിട്ടുമുണ്ട്. മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചിട്ടുണ്ട്. ഈ നേതാക്കളെ ജാതിയും മതവും നോക്കാതെ പുള്ളി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് വേണ്ടി പലതുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പ്രവർത്തിച്ചതും അദ്ദേഹം മത്സരിച്ചതുമെല്ലാം ഈ പറയുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹം രൂപപ്പെടുത്തിക്കൊണ്ടുവന്ന അനുയായികൾക്കെതിരെയാണ്. ആര്യാടൻ ഷൗക്കത്തിനെയാണ് അദ്ദേഹം ഒരു തവണ പരാജയപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയത്തെ ജലീൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അതിനെ മലപ്പുറം വൽക്കരിച്ച് അതിനെ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ കാര്യമാക്കി മാറ്റി അത്തരത്തിൽ അതിനെ ചുരുക്കാം എന്ന് വിചാരിക്കുന്നത് മൂഢത്തരമാണ്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നം പോലീസിലെ പല നിലപാടുകളും അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന മുന്നണി രാഷ്ട്രീയത്തിന് വിരുദ്ധമായി മുഖ്യമന്ത്രി അറിയാതെ, മുഖ്യമന്ത്രിയുടെ താല്പര്യമില്ലാതെ, പാർട്ടിയുടെ താല്പര്യമില്ലാതെ അതിനെതിരായിട്ടാണെന്നും അതിൽ ചില ആളുകളാണ് 1 2 3 4 എന്ന് പറഞ്ഞ് അദ്ദേഹം ഉയർത്തി കാണിച്ചിട്ടുള്ളത്. ആ ഉയർത്തി കാണിച്ച ആളുകൾ ഏതെങ്കിലും തരത്തിൽ ഈ മുസ്ലിം വിരുദ്ധതയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും മതസംഘടനകളോ അത്തരം ആളുകളോ ഉയർത്തിക്കൊണ്ടുവന്നൊരു വാദവുമല്ല. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന വാദത്തിന് ഉപോത്ബലകമായി അദ്ദേഹം മുന്നോട്ട് വെച്ച 4 പേരിൽ ഒരാൾ മുൻ SP ആയിരുന്നു, രണ്ടാമത്തെ ആൾ അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന SP ആയിരുന്നു, മൂന്നാമത്തെ ആൾ പിന്നെ ADGP ക്രമസമാധാന പാലനമാണ്, നാലാമത്തെ ആൾ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ്. ഈ 4 പേരിൽ 2 പേർക്ക് സ്ഥാനചലനം സംഭവിക്കുകയും ഒരാൾ സസ്പെൻഷനിലുമാണ്. ബാക്കിയുള്ള 2 പേരെ സംബന്ധിച്ചാണ് അദ്ദേഹം നിരന്തരം ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആരോപണം അത് വസ്തുതാപരമാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ടതിന് പകരം അതിലേക്ക് മതരാഷ്ട്രവാദവും മതവുമൊക്കെ കടത്തിക്കൊണ്ടുവന്ന് അതിനെ രൂപപ്പെടുത്തിയെടുക്കാനോ മാറ്റാനോ ശ്രമിക്കുന്നത് യാതൊരു മര്യാദയുമില്ലാത്ത കാര്യമാണ്.
ഇക്കാര്യങ്ങളിലൊന്നും അതുമായി യാതൊരു ബന്ധവുമില്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായി മുസ്ലിം പേരുകാരായ ആരെങ്കിലും എന്തെങ്കിലും ഉന്നയിച്ചാൽ ഉടൻ അതിനൊരു തീവ്രവാദവും അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള ഒരു വർഗീയവാദവുമൊക്കെ നൽകി അവരെ ചാരിയിരുത്തുക എന്ന് പറയുന്ന ഒരു ശ്രമമാണ്. അക്കാര്യത്തിൽ PV അൻവറും ചില ഘട്ടങ്ങളിൽ അങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്നവരെ പലതരത്തിൽ മുദ്രകുത്തി ജമാഅത്തെ ഇസ്ലാമി, മൗദൂദി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം തന്നെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വാദം അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവൃത്തി അത് അംഗീകരിക്കാവുന്നതേ അല്ല.